പാളത്തിൽ തലവെച്ച് കുടയുമൊക്കെ ചൂടി സുഖമായി കിടന്നുറങ്ങുന്ന മധ്യവയസ്കൻ. ദൂരെ വെച്ച് തന്നെ ലോക്കോ പൈലറ്റ് സംഭവം കണ്ടതുകൊണ്ട് പാളത്തിൽ തലവെച്ച് സുഖസുഷുപ്തിയിലാണ്ട് കിടന്ന ആൾ രക്ഷപ്പെട്ടു. ട്രെയിൻ നിർത്തി ലോക്കോ പൈലറ്റ് ഇറങ്ങി വന്ന് വിളിച്ചുണർത്തി വിട്ടു. പ്രയാഗ്രാജിലാണ് സംഭവം. പാളത്തിൽ ഒരു തുണി തലയണയാക്കി തലവെച്ച് കിടന്ന് വെയിൽ കൊള്ളാതിരിക്കാൻ ഒരു കുടയും മുകളിൽ വെച്ചാണ് ആൾ കിടന്നിരുന്നത്. ട്രെയിൻ വന്ന വിവരമൊന്നും പുള്ളി അറിഞ്ഞതേയില്ല. ലോക്കോ പൈലറ്റ് എത്തി തട്ടി വിളിച്ചപ്പോഴാണ് സംഭവം അറിയുന്നത്. എന്നാൽ യാത്രക്കാരന്റെ പേര് വിവരങ്ങളോ എന്തായിരുന്നു ലക്ഷ്യമെന്നോ എന്ത് സാഹചര്യത്തിലാണ് പാളത്തിൽ ഈ വിധം കിടന്നുറങ്ങിയതെന്നോ വ്യക്തമല്ല. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.